ഹലോ, അപ്പോൾ ഇന്നത്തെ സ്പൈസസ് മാർക്കറ്റ് വിലകളൊക്കെ നമുക്കൊന്ന് നോക്കാം. കുരുമുളകിന് ഇപ്പോൾ നല്ല വില മാർക്കറ്റിൽ ലഭ്യമാണ്. കുരുമുളകിന് വില സ്റ്റഡിയായി തന്നെ നിൽക്കുകയാണ്. ഗാർബിൾഡ് 712-ഉം അൺഗാർബിൾഡ് 692-ഉം GL 682 രൂപയുമാണ് ഇന്നത്തെ കുരുമുളകിൻ്റെ വില. കനത്ത മഴ കാരണം ഹൈറേഞ്ചുകളിൽ കുരുമുളക് വള്ളികൾ അടർന്നു വീഴുന്നത് മൂലം കുരുമുളക് കർഷകർക്ക് പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിലും വിലയിലെ വർധനവ് ഏറെ ആശ്വാസകരമാണ്. പച്ച കുരുമുളക് കിലോ 190 മുതൽ 200 രൂപ വരെയാണ് ഒരു കിലോയുടെ വില. മറ്റു വിലകൾ നോക്കുമ്പോൾ കാപ്പിക്കുരു 400 രൂപ, ഉണ്ടക്കാപ്പി 230 രൂപ, അതുപോലെ കൊക്കോ പച്ച 90 രൂപ, കൊക്കോ ഉണക്ക 340 രൂപ എന്നിങ്ങനെയാണ് വില നിലവാരം സൂചിപ്പിക്കുന്നത്.